മാറഞ്ചേരി മാറാടിയിൽ കൊയ്തെടുത്ത നെല്ലിന് ഗുണനിലവാരമില്ലെന്ന് മില്ലുടമകളുടെ ഏജന്റുമാർ. കർഷകർ ദുരിതത്തിൽ.
കൊയ്തെടുത്ത നെല്ലിന് ഗുണനിലവാരമില്ലെന്ന വാദവുമായി മില്ലുടമകളുടെ ഏജന്റുമാർ രംഗത്തു വന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കൃഷിഭവൻ മുഖാന്തരം വിതരണം ചെയ്ത ഉമ നെൽവിത്താണ് കർഷകർ കൃഷി ചെയ്തത്. നെല്ലിന് ഗുണനിലവാരമില്ലെങ്കിൽ അത് സർക്കാരിന്റെ വീഴ്ചയായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മില്ലുടമകളും സർക്കാരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കൊയ്ത നെല്ല് സംഭരിക്കാൻ വൈകുന്നതിൽ മാറാടിക്കോളിലെ കർഷകർ കഴിഞ്ഞ ദിവസം കൃഷിഭവൻ ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ മാറാടിക്കോൾ മേഖല സന്ദർശിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ നെല്ല് സംഭരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്ന് കൊണ്ടുപോകുമെന്ന് ഉറപ്പു പറയുന്നില്ല. ഇതിനു പിന്നാലെ മില്ലുടമകളുടെ ഏജന്റുമാരുടെ ഗുണനിലവാരമില്ലെന്ന വാദം കർഷകർക്ക് കൂടുതൽ തിരിച്ചടിയാകുന്നു. മാറാടിയിൽ മാത്രം എഴുപത് ടൺ നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. വേനൽ മഴയെ അതിജീവിച്ച് കൊയ്തെടുത്ത നെല്ല് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കർഷകർ. കർഷകരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ അടുത്ത യോഗം വിളിച്ചിട്ടുണ്ട്.
മാറാടിയിൽ നിന്നും മലപ്പുറത്തിൽ നിന്നും കൊയ്ത് കയറ്റിയ എല്ലാം പതിനഞ്ച് ദിവസമായി ഇവിടെ കൊയ്ത് കിടക്കുന്നു. ഞങ്ങൾ ആൾ ആളെ വെച്ച് ഇത് ഉണക്കി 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 ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. നെല്ല് കയറ്റാൻ അധികൃതരുടെ ശ്രദ്ധ ഇതിൽ കാണുന്നില്ല. ഇവർ ഏജൻറ്റ് വന്ന് പറഞ്ഞു ഞങ്ങളോട്, ഇതിൽ പതിരുണ്ട്, അപ്പോൾ ഇത് നെല്ല് കംപ്ലൈൻ്റാണ് എന്നെല്ലാം പറഞ്ഞ് അവർ പോയി. പിന്നെ അതിന് മറുപടിയൊന്നുമില്ല. കൃഷിഭവൻ തന്ന വിത്താണ് ഞങ്ങളിറക്കിയത്. അപ്പോൾ അത് അധികൃതരുടെ ശ്രദ്ധ ഇതിൽ തീരെ കാണുന്നില്ല. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് തന്നെ തീരെ അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലാണ്.